കേരള പോലീസ് അസോസിയേഷൻ ഓൺലൈൻ മീറ്റിംഗിൽ തെറിവിളിച്ചത് നുഴഞ്ഞുകയറിയ പോലീസ് ഉദ്യോഗസ്ഥർ. രണ്ട് എസ്ഐമാരാണ് ഓൺലൈൻ മീറ്റിംഗിൽ കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റിനെ തെറിവിളിച്ചത്. സൈബർ സെൽ എസ്ഐമാരായ പ്രജീഷ്, സജി ഫിലിപ്പ് എന്നിവരാണ് നുഴഞ്ഞുകയറിയത്. ഇരുവർക്കുമെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു.
നാളെ രാവിലെ പറഞ്ഞാൽ മറ്റന്നാൾ രാവിലെ പ്രശ്നങ്ങളൊക്കെ തീർത്തു തരുമോ?
ഓരോ ജില്ലയിലും കേട്ടില്ല.
സജി ഒന്ന് വെയിറ്റ് ചെയ്യണേ, വെയിറ്റ് ചെയ്യണേ, വെയിറ്റ്
നാളെ രാവിലെ.
കേട്ടില്ല.
ചെയ്യണേ, വെയിറ്റ്.
ബുദ്ധിമുട്ടുകൾ വളരെ കൃത്യമായി മനസ്സിലാക്കപ്പെടുന്നുണ്ട്. അത് ഏത് രീതി
അല്ല, ഒന്നുമില്ല. ഞാൻ ചോദിക്കുന്നത് നാളെ രാവിലെ പറഞ്ഞു കഴിഞ്ഞാൽ
ഡൈല്യൂട്ട് ചെയ്ത്.
സുധീർ സാറേ, അത് ആ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യോ അവരെ?
നാളെ രാവിലെ പ്രശ്നമൊക്കെ
കേരള പോലീസ് അസോസിയേഷൻ ഓൺലൈൻ മീറ്റിംഗിനിടെ കഴിഞ്ഞ ദിവസമാണ് തെറി അഭിഷേകം നടന്നത്. സൈബർ സെൽ എസ്ഐമാരായ പ്രജീഷ്, സജി ഫിലിപ്പ് എന്നിവരായിരുന്നു തെറി അഭിഷേകം നടത്തിയത്. പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് ഓൺലൈൻ മീറ്റിംഗ് നടന്നത്. എസ്ഐമാരായ പ്രജീഷും സജി ഫിലിപ്പും ഈ സംഘടനയിൽ അംഗങ്ങളല്ല. എസ്ഐമാർക്ക് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയിലാണ് അംഗത്വം. യൂണിയൻ മീറ്റിംഗിൽ ഇരുവരും നുഴഞ്ഞു കയറുകയാണ് ചെയ്തത്. മറ്റ് ആളുകളുടെ ലിങ്ക് ഉപയോഗിച്ചാണ് ഇങ്ങനെ ചെയ്തത്. യൂണിയൻ മീറ്റിംഗിലേക്ക് അനധികൃതമായി കയറിയത് ഓഫീസിലെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. കൃത്യനിർവഹണ സമയത്ത് ഷർട്ടില്ലാതെ ഓഫീസിൽ ഇരുന്നതും സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. ലിങ്ക് ചോർത്തി മീറ്റിംഗിൽ ഇരുവരും പങ്കെടുത്തതടക്കം സ്പെഷ്യൽ ബ്രാഞ്ച് പരിശോധിക്കും. പോലീസുകാരുടെ ജോലി സമ്മർദ്ദത്തിലുള്ള അസ്വസ്ഥതയാണ് ഇവർ പ്രകടിപ്പിച്ചത്. സംസാരത്തിനിടെ പച്ചത്തെറിയും ഇരുവരും ഉപയോഗിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് കിട്ടിയാലുടൻ ഇരുവർക്കുമെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. എന്നാൽ അസോസിയേഷൻ ഇത് സംബന്ധിച്ച് ഒരു പരാതിയും നൽകിയിട്ടില്ലെന്നാണ് നേതൃത്വം വ്യക്തമാക്കിയത്. News bureau, Kannur.